അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനം നിറഞ്ഞ അധ്യാപകരെ, സഹപാഠി സുഹൃത്തുക്കളെ, ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ നമ്മൾ ഓരോരുത്തരുടെയും രഹസ്യ പരസ്യ മേഖലകളിൽ പാലിച്ചുകൊണ്ട് ജീവിതം തഖ്വയിലൂടെ അധിഷ്ഠിതമായി മുന്നോട്ട് കൊണ്ടുപോകണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അർഹമുറാഹിമീനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിലുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹു സുബ്ഹാനഹു തആലക്ക് ഏറ്റവും വലിയ രണ്ട് ദൃഷ്ടാന്തങ്ങളുണ്ട്. നമ്മെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതും നമ്മളെ മരിപ്പിക്കുക എന്നുള്ളതും. ഇത്തരത്തിലുള്ള ഈ രണ്ട് വലിയ ദൃഷ്ടാന്തം അള്ളാഹു സുബ്ഹാനഹു തആല എന്തിനാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിലെ രണ്ടാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമാക്കുന്നുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള രണ്ട് വലിയ ദൃഷ്ടാന്തങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരും ഈ ജീവിത കാലയളവിൽ അമലു സ്വാലിഹാത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ടവരാണ്. അത്തരത്തിൽ പിടിച്ചുകൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ നാം ചെയ്യുന്ന അമലു സ്വാലിഹാത്തുകൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണോ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് അള്ളാഹുവിന് ഇഷ്ടമുള്ളത് എത്തരത്തിലുള്ള അമലു സ്വാലിഹാത്തുകളാണ് എന്ന് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് ഉണ്ട്. അതിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരമാണ് പറയുന്നത്: അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് അദ്വമുഹ വ ഇൻ ഖല്ല. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഏറ്റവും പ്രിയ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള അമലുകൾ അദ്വമുഹ, അത് നമ്മൾ നിരന്തരമായി ചെയ്യുന്ന സൽപ്രവർത്തനങ്ങളാണ്. വൈൻ ഖല്ല, അതിപ്പോൾ ഏത് രൂപത്തിലുള്ള ചെറിയ സൽക്കർമ്മങ്ങളായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമായി നിത്യേന കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഏറ്റവും പ്രിയം നിറഞ്ഞതായിട്ടുള്ള അമലുസാലിയാത്തുകൾ. ഇനി നാം നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു ചെറിയ സൽപ്രവർത്തനങ്ങളായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ നാം അത് നിത്യമായി സ്ഥിരമായിക്കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള അമലു സാലിഹാത്തുകൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് പ്രിയം നിറഞ്ഞിട്ടുള്ളത് എന്നാണ് ഞാൻ മുകളിൽ പറഞ്ഞുള്ള ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ആയതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ചെറിയ രൂപത്തിലുള്ള അമലു സാലിഹാത്തുകളായിക്കോട്ടെ, വലിയ രൂപത്തിലുള്ള അമലു സാലിഹാത്തുകളാവണമെന്നില്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള അമലു സാലിഹാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിയുന്നത് പോലെ ജീവിതത്തിൽ നിരന്തരം ചെയ്യുക. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ള വലിയ ദൃഷ്ടാന്തമായിട്ടുള്ള മരണത്തെ അഭിമുഖീകരിക്കേണ്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം അമലു സാലിഹാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമാണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ഇഹലോകത്ത് വെറുതെ ജീവിച്ചു പോയി എന്നുള്ളത് മാത്രമാണ്. നാളെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കോടതിയായിട്ടുള്ള പരലോകത്ത് വെച്ചുകൊണ്ട് അവന് യാതൊരു ലാഭവും ഉണ്ടാകുകയില്ല. ആയതുകൊണ്ട് നമ്മുടെ ഈ ജീവിത കാലയളവിൽ നമുക്ക് എത്രത്തോളം സൽക്കർമ്മങ്ങളെ പ്രാവർത്തികമാക്കാൻ പറ്റും, അതും നിരന്തരമായി കൊണ്ട് പ്രാവർത്തികമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം സൽപ്രവർത്തനങ്ങളാൽ സ്ഥിരപ്പെട്ടുകൊണ്ട് നമ്മുടെ കൽബിനെ ഇസ്ലാം എന്ന ദീനിലേക്ക് ആഴ്ത്തപ്പെടാൻ എത്രത്തോളം നമുക്ക് സാധിക്കുമോ അത്രത്തോളം ആഴ്ത്തപ്പെട്ടുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ജീവിക്കുക. ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.